ഓച്ചിറയിൽ പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ ധർണ നടത്തി. കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ധർണ നടത്തിയത്. തെരുവുനായ ശല്യത്തിന് പരിഹാരം കാണുക, തെരുവുവിളക്കുകൾ പ്രകാശിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധം നടത്തിയത്.
തെരുവുനായ ശല്യം തടയാൻ നടപടി സ്വീകരിക്കുക, തെരുവുവിളക്കുകൾ പ്രകാശിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണ നടത്തിയത്. ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തെരുവുനായ്ക്കളുടെ ശല്യം വർദ്ധിച്ചു വരികയാണ്. തെരുവുനായ്ക്കൾ നിരവധി പേരെ ആക്രമിക്കുന്ന സംഭവങ്ങളും ഉണ്ടായി. എന്നിട്ടും ഗ്രാമപഞ്ചായത്ത് നടപടി സ്വീകരിക്കുന്നില്ലെന്ന് കോൺഗ്രസ് കുറ്റപ്പെടുത്തി. ഇക്കാര്യത്തിൽ അടിയന്തരമായ നടപടി സ്വീകരിക്കണമെന്നും തെരുവുവിളക്കുകൾ പരിപാലിക്കാൻ അടിയന്തരമായ ഇടപെടൽ ആവശ്യപ്പെട്ടുമായിരുന്നു കോൺഗ്രസിന്റെ ധർണ. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ബി.എസ്. വിനോദ് ധർണ ഉദ്ഘാടനം ചെയ്തു.
ജനജീവിതം ദുസ്സഹമാകത്തക്ക തരത്തിലാണ് ഓച്ചിറ പഞ്ചായത്തിന്റെ ഭരണം മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്കറിയാം. അതിന് ഓച്ചിറയിലെ ജനങ്ങൾ തക്കതായ ഒരു മറുപടി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് നൽകിയിട്ടുണ്ട് എന്നുള്ള ബോധ്യം ഇവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും നേതാക്കന്മാർക്കും ഉണ്ടാകേണ്ടതായിട്ടുണ്ട്.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് അൻസാറെ മലബാർ അധ്യക്ഷത വഹിച്ചു. K B Harilal, Kayyalathara Haridas, B Sevanthikumari, K Shobhakumar, K M K Sathar, Dileep Shankar, Mini Ponnan, Satheesh Palliyambil തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.